രാജ്യത്ത് ഏറ്റവും അധികം പണമുള്ള, അത് ചെലവഴിക്കുന്ന പാർട്ടി ബി ജെ പി ആണ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചെലവഴിച്ച തുക എത്രയെന്നറിയുമ്പോൾ നിങ്ങൾ ഞെട്ടും. നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിച്ച മൊത്തം പ്രചാരണ ചെലവിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം ബി ജെ പി മാത്രം ചെലവഴിച്ചതായാണ് റിപ്പോർട്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം ആറ് എട്ട് കോടി രൂപയാണ് ബി ജെ പിയുടെ ആകെ തെരഞ്ഞെടുപ്പ് ചെലവ്. ഇരുപത്തിരണ്ട് പാർട്ടികൾ ചേർന്ന പ്രചരണ ചെലവിൽ ആകെ ചെലവഴിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയും. ഇവരുടെ മൊത്തം പ്രചാരണ ചെലവിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം വരും ബി ജെ പിയുടേത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച മുഴുവൻ തെരഞ്ഞെടുപ്പ് ചെലവും വിശകലനം ചെയ്ത കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനിഷ്യേറ്റീവ് നടത്തിയ പഠനം the wire വെബ്സൈറ്റാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലെയും ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ നാല് നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ സമാഹരിച്ച ഫണ്ടുകളെക്കുറിച്ചും ചെലവ് റിപ്പോർട്ടുകളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക പാർട്ടിയായ B J D, Y S R C P, D M K എന്നിവ പ്രചാരണത്തിന് ഏറ്റവും കൂടുതൽ തുക ചെലവിട്ട് മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും സ്ഥാനങ്ങളിലെത്തി. നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് എട്ട് കോടി രൂപ ചെലവഴിച്ച തൃണമൂൽ ആറാമതായി. കേബിൾ ടി വി, സാറ്റലൈറ്റ് അധിഷ്ഠിത ടി വി ചാനലുകൾ, വെബ്സൈറ്റുകൾ എന്നിവയുൾപ്പെടെ അച്ചടി, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പരസ്യങ്ങൾ നൽകുന്നതിനും ബൾക്ക് എസ് എം എസ് വാങ്ങുന്നതിനും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചെലവുകളിൽ ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് എട്ട് കോടി രൂപ ചെലവഴിച്ചു. കുറഞ്ഞത് അറുന്നൂറ്റി എൺപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ മാധ്യമ പരസ്യത്തിന് മാത്രമായി ബി ജെ പി ചെലവഴിച്ചതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയ ചെലവിന്റെ കാര്യത്തിൽ എൺപത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ ചെലവഴിച്ച് ബി ജെ ഡി മുന്നിലെത്തി. തൊട്ടു പിന്നാലെ ഡി എം കെ അമ്പത് ദശാംശം രണ്ട് ആറ് കോടി രൂപയും congress നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ഒമ്പത് കോടി രൂപയും ജെ ഡി യു ഏഴ് ദശാംശം നാല് മൂന്ന് കോടി രൂപയും ചെലവഴിച്ചതായി റിപ്പോർട്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന അഞ്ചാമത്തെ പാർട്ടിയായാണ് കമ്മീഷന്റെ സൈറ്റിൽ ബി ജെ പി. ആറ് ദശാംശം ഒമ്പത് നാല് കോടി രൂപയാണ് ഈ ഇനത്തിൽ അവർ ചെലവഴിച്ചത്. ബി ജെ പി തങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനർമാരുടെ യാത്രകൾക്കായി കുറഞ്ഞത് മുന്നൂറ്റി എൺപത്തി ഒമ്പത് ദശാംശം രണ്ട് നാല് കോടി രൂപയും മറ്റ് പാർട്ടി നേതാക്കളുടെ യാത്രകൾക്കായി പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് കോടി രൂപയും ചെലവഴിച്ചുവെന്ന് പഠനം പറയുന്നു. എന്നാൽ ഈ വിഭാഗത്തിലുള്ള പാർട്ടിയുടെ ചെലവ് ഗോവ, കർണാടക, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്തതിനാൽ കണക്കുകൾ ഭാഗികമാണെന്നും കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ ഏറ്റവും അധികം സമ്പത്തുള്ള ജനപ്രതിനിധികളും ബി ജെ പിയുടെ നേതാക്കൾ തന്നെയാണ്. ബി ജെ പി നേതാവും മുംബൈയിലെ ഹട്കോപ്പർ ഈസ്റ്റ് എം എൽ എ പരാഗ് ഷായാണ് രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ എം എൽ എ. ഇദ്ദേഹത്തിന് മൂവായിരത്തി നാനൂറ് കോടി രൂപ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണവും ബാങ്ക് ബാലൻസുമുള്ള പാർട്ടിയും ബി ജെ പി തന്നെ. ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് ബി ജെ പിയുടെ കൈവശമുള്ള പണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ കൈവശം എണ്ണൂറ്റി അമ്പത്തേഴ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ള പാർട്ടി congress ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് അഞ്ച് കോടിയാണ് പാർട്ടിയുടെ ബാധ്യത. ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷനും നിസ്സാരക്കാരനല്ല. അമേരിക്കൻ ടെക്നോളജി കമ്പനിയായ ഇന്റലിൽ ജോലി ചെയ്തിരുന്ന rajeev chandrasekhar ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് ബംഗളൂരു കേന്ദ്രീകരിച്ച് വ്യവസായം ആരംഭിച്ചത്. B P L group chairman T P G നമ്പ്യാരുടെ മകളെ വിവാഹം കഴിച്ചതോടെയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രാജീവാണ് ബി പി എൽ മൊബൈൽ സ്ഥാപിക്കുന്നത്. വയർലെസ് ഫോൺ സ്വപ്നമായിരുന്ന കാലത്താണ് ബി പി എൽ ആദ്യ പേജറും പിന്നെ മൊബൈലും ഇറക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന സ്വന്തം കമ്പനി രൂപീകരിച്ചു. രണ്ടായിരത്തി ആറ് അവസാനത്തോടെ Rajeev Chandrasekhar Jupiter Capital Private Limited വഴി ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷനിൽ നിക്ഷേപം സ്വന്തമാക്കി. ഇതോടെ മാധ്യമരംഗത്തേക്കും രാജീവ് കടന്നു വന്നു. നിലവിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമയായ rajeev chandrasekhar അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടി വിയുടെ ഹോൾഡിംഗ് കമ്പനിയിലും നിക്ഷേപം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതലാണ് ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ആസ്തി മുപ്പത്തി ആറ് കോടിയാണെന്നാണ് സത്യവാങ്മൂലത്തിൽ നൽകിയിരുന്നത്. കോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലപ്പത്തുള്ള രാജീവ് മുപ്പത്തി ആറ് കോടി മാത്രം ആസ്തിയായി കാണിച്ചത് വലിയ വിവാദങ്ങൾക്ക് അന്ന് വഴിവെച്ചിരുന്നു.